ഞങ്ങൾ ഇന്നൊരു വെറൈറ്റി ആയിട്ട് ട്രക്കിങ്ങിന് പോകുകട്ടോ ഗൈസ് കണ്ടോ ഗൈസ് കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ ഞങ്ങൾ ഇതേ കൈസ് ട്രക്കിങ്ങിന് ഞാൻ നടന്ന് നടന്ന് നീങ്ങുകൈസ് പോകണമെങ്കിൽ നമുക്കൊരു ജർമ്മൻ ചിപ്പണ് കാണാൻ സാധിക്കുന്നതാണ് നമ്മളില്ലാട്ട് പറഞ്ഞത് നമ്മളിത് പോകണെങ്കിൽ നമുക്കൊരു ചിമ്പാൻസി കൊയകരെ ഗോറിലെ കാണാൻ സാധിക്കുന്നത് കേട്ടോ ഗൈസ് കണ്ട കൈസ് കണ്ട കൂടെ ഞങ്ങൾ ആക്കി പോവാൻ വേണ്ടി വന്നായിരുന്നു കേട്ടോ പിന്നെ ഞങ്ങൾ മൂഞ്ചി പോയി കൊറേ ദൂരം പിന്നെ ഉണ്ടാകില്ല ഭയങ്കര വെള്ളമുള്ളത് കാരണം നമ്മൾ ആറ്റി പോലെ നമ്മള് ആറ്റി പോണിയൊക്കെ എടുത്തിട്ട് വന്നതായിരുന്നു ബട്ട് നമുക്ക് പോകാൻ പറ്റില്ല കാരണം നമുക്ക് നിങ്ങൾക്ക് ഒരു സൂക്ഷിക്കാൻ നിങ്ങൾക്ക് ഒരു ആറിന് സൗണ്ട് ആക്കി ഒരു ചെറിയ ആറ് പോട്ടെ ഒരു തോടൊക്കെ ഒഴുകുന്നുണ്ട് ടോവിസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഇത് തിരിച്ചു വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം ടാ നല്ല അസന്താ ഗയ്സ് സൂര്യപ്രകാശം അടിക്കുന്നു അല്ല രസകരമായ വഴികളാണ് നമ്മൾ നടന്നിരിക്കുന്നത് ഗയ്സ് കണ്ടോ ഗയ്സ് പാറകളൊക്കെ ആയിട്ട് ഞാൻ നടന്നു പോവുകാട്ടോ ഗയ്സ് ഇolah അട്ടണ്ടട്ടോ ഗയ്സ് അതൊരു ചെറിയ പ്രശ്നട്ടോ ഗയ്സ് എന്നെ ചിട്ടുട്ടാ ദ അട്ടയോ അട്ടൈണ്ടോ എന്നെ അട്ടയില്ല കണ്ട കാട്ടേ വന്നങ്ങനെ പോവുകില്ല അതന്നെ നിന്റെ കാലേ കൂട കേറും പോയാ हां പോയി പോ